ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മാർബിൾ കേക്കാണ്. അപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം മറക്കരുതേ. അപ്പം നമുക്ക് അടുക്കള പോയാലോ?
നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ്. അപ്പം അതിന് ആവശ്യമായ ഒരു മുട്ട. നമുക്ക് ഈ സ്പൂൺ ഉപയോഗിച്ച് എല്ലാ ഇൻഗ്രീഡിയൻസും ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ സ്പൂൺ വെച്ച് 6 സ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ വാനില എസൻസ്, 4 spoon sunflower oil, 3 spoon പാല്. നമുക്കിതൊന്ന് മിക്സിയിലിട്ടടിച്ചെടുക്കാം. നമ്മുടെ ഇത് നന്നായിട്ട് മുട്ടയുടെയൊക്കെ മിക്സ് ചെയ്താൽ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. ഇതിൽ 8 സ്പൂൺ മൈദ, നമുക്കിത് ഗോതമ്പ് പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാം. നമുക്ക് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ മൈദയൊക്കെ ഇവിടെ നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഈ ഒരു പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് നേർ പകുതി മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കിതിലേക്ക് 1 സ്പൂൺ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കൊക്കോ പൗഡർ കയ്യിലില്ലാത്തവരാണെങ്കിൽ അതിന് പകരം ചോക്ലേറ്റിൻ്റെ ബിസ്ക്കറ്റ് പൊടിച്ചെടുത്താലും ഇതേ രീതിയിൽ തന്നെ കിട്ടും. നമുക്കിതിലേക്ക് 1 സ്പൂൺ പാൽ കൂടി ആഡ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മളിവിടെ ഇഡ്ഡലി തട്ടിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്. സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ എന്തായാലും കുഴപ്പമില്ല. പക്ഷേ അത് ഒരുപാടൊന്നും വേണ്ട, നമ്മുടെ കേക്ക് ഇതിൽ നിന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. നമുക്കിതിലേക്ക് കുറച്ച് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇത് ആദ്യമേ മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഇട്ട് കൊടുത്താൽ നല്ലതായിരുന്നു. ഒരു നുള്ള് ഉപ്പ് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പാണ് ഇതിലേക്ക് ഇടുന്നത്. നമുക്കിതൊന്നുകൂടെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിനി എങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് നോക്കാം. നമുക്കിത് ബാക്കിയുടെ എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. ഇതിൻ്റെ മേലെയായിട്ട് വേണം ഒഴിച്ചെടുക്കാൻ. ബാക്കിയുടെ നമുക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാം. ഇപ്പം നമ്മളിങ്ങനെ ഒഴിച്ച് കഴിഞ്ഞ് ഇനി ഇതിൻ്റെ മേലെ നമുക്ക് ഒരു ലെയർ കൂടെ ഈ ക്രീം കളർ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ ലെയറും ആദ്യത്തെ പോലെ തന്നെ ഇതിൻ്റെ നടുവിൽ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. നമുക്കൊരു ലെയർ കൂടെ ക്രീം കളർ ബാറ്റർ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മളിവിടെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് വെറുതെ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഇത് അടിയോടെ എടുത്ത് വേണം ചെയ്യാൻ. നമുക്കെല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. ഇപ്പം നമ്മളിത് ഈർക്കിൾ വെച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നമുക്കിതൊന്ന് നല്ലൊരു പാൻ ആദ്യം ഒരു 20 മിനിറ്റ് നല്ല ചൂട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ചൂടാകാൻ വെക്കാം. നമ്മുടെ പാൻ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇങ്ങനെ ഒരു ഇറക്കി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 20 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ലോ ഫ്ലെയിമിലിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
നമുക്കിതൊന്ന് ഇഡ്ഡലി തട്ടിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ എടുക്കാനാവുന്നുണ്ട്. ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഓവറായിട്ട് ഓയിലൊന്നും തേച്ച് കൊടുക്കാത്തതുകൊണ്ട് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കേക്ക് ഇപ്പോൾ ഇവിടെ നന്നായി വെന്ത് എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റായിട്ടാണുള്ളത്. നല്ല സോഫ്റ്റ്, നല്ല പഞ്ഞി പോലെയുണ്ട്. നമുക്കിതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പം, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണിത്. നിങ്ങളെല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്യുക.
ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഇത് ഇപ്പം മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ ബൈ ബൈ.